സമ്മാനം. ഒരു പാരന്റ് എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം ആ കുട്ടിയുടെ മനസ്സിൽ നമ്മൾ കാരണം മുറിവുകൾ ഉണ്ടാവാതിരിക്കുക എന്നതാണ്. കുട്ടിയുടെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായി എന്ന് വരാം, അതുണങ്ങും. പക്ഷെ മനസ്സിലുണ്ടാക്കുന്ന മുറിവുകളില്ലേ, അതുണങ്ങൂല. അതാണ് നമ്മളൊരു ചെറിയ ഇതില്ലേ, ഈ പുളിങ്കുരുവൊക്കെ, പുളിങ്കുരു എടുത്തിട്ട് വെറുതെ നനവുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി അല്ലേ? കുഴിച്ചിട പോലും വേണ്ട, വെറുതെ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചാൽ മതി, അതിങ്ങനെ തെളിർത്ത് വരും. അതിങ്ങനെ ഒരു ചെടിയായി തളിർത്ത് വരും. അങ്ങനെ തളിർത്ത് വരാൻ തുടങ്ങിയ ആ പുളിഞ്ചെടിയിൽ ഒരു മുട്ടുസൂചി കൊണ്ടൊരു കുത്തുകൊടുത്ത് നോക്കൂ. ആ ചെറിയ പുളി പുളിഞ്ചെടിയിൽ മുട്ടുസൂചി കൊണ്ടൊരു കുത്തുകൊടുത്ത് നോക്കൂ. പുളിമരമായാലും ആ കുത്ത് അങ്ങനെ കിടക്കും, പോകില്ല. എന്നാ പുളിമരമായതിനു ശേഷം മുട്ടുസൂചി കൊണ്ടൊരു കുത്തു കൊടുത്ത് നോക്കൂ, അതിന് യേശുവില്ല. വേണ്ട, മഴ കൊണ്ടും വെട്ടി നോക്കൂ, നമ്മളും മഴവും തെറിച്ചു പോകും അല്ലേ? എനിക്ക് നാൽപ്പത്തൊന്ന് വയസ്സായി. ഈ നാൽപ്പത്തൊന്ന് വയസ്സായ എന്നെ നിങ്ങൾ ഇത്രയും ആളുകളുടെ ഇടയിൽ വെച്ച് അപമാനിച്ചു നോക്കൂ, അപമാനിച്ചു നോക്കൂ. ആ അപമാനത്തിന്റെ വേദനയിൽ നിന്ന് പുറത്തു കടക്കാൻ എനിക്ക് നാല് മിനിറ്റ് പോലും വേണ്ട. കാരണം അതിനനുസരിച്ചുള്ളൊരു മെക്കാനിസം എൻ്റെ ഉള്ളിൽ വളർന്നു. പക്ഷെ നാല് വയസ്സായൊരു കുട്ടിയെയാണ് നമ്മൾ അപമാനിക്കുന്നതെങ്കിലോ നാൽപ്പത് വയസ്സായാലും ആ മുറിവ് അങ്ങനെ കിടക്കും, അങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് കുട്ടികളെ അപമാനിക്കരുത് എന്ന് പറയുന്നത്. അപമാനിക്കരുത് എന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ട് അപമാനിക്കരുത് എന്ന് മാത്രമല്ല, നമ്മുടെ കുട്ടിക്ക് തലകുനിക്കേണ്ടി വരുന്നൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കാതിരിക്കുക എന്നാണ്. അത്രയുമാണ്. മമ്മൂട്ടിയെക്കുറിച്ച് മമ്മൂട്ടിയുടെ മകൻ പറഞ്ഞൊരു വാക്കുണ്ട്. മമ്മൂട്ടി ആരാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, അദ്ദേഹം ചെയ്യുന്ന തൊഴിൽ എന്താണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. നാൽപ്പതിലേറെ വർഷമായി അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ എന്താണ്? ജോലി. വഴുക്കുന്ന വയൽവരമ്പ് പോലെ ഒരു ജോലിയാണ് അല്ലേ? ഏ അത്രയും പിന്നെ അപകടം നിറഞ്ഞൊരു തൊഴിലാണ്. ആ തൊഴിൽ ചെയ്യുന്ന വാപ്പയെക്കുറിച്ച് മകൻ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? എൻ്റെ വാപ്പയെക്കുറിച്ചുള്ള ഏറ്റവും വലിയ അപം അഭിമാനം, എനിക്കുള്ള സന്തോഷം, എൻ്റെ വാപ്പ കാരണം എനിക്ക് ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. ദേശീയ അവാർഡൊക്കെ കുറേ കിട്ടിയ ആളാണ്. പക്ഷെ അതൊന്നും മകന്റെ മനസ്സിലുണ്ടാവില്ല. മകന്റെ മനസ്സിൽ മഹാനടനായ മമ്മൂട്ടി ഇല്ല, വാപ്പയായ മമ്മൂട്ടി മാത്രമേ ഉള്ളൂ. ആ വാപ്പ എന്ത് കൊടുത്തു എന്നുള്ളത് മാത്രമാണ് മകന്റെ മനസ്സിലുള്ള ചിത്രം.
മമ്മൂട്ടിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡാണത് എന്നാണ് തോന്നുന്നത്, അല്ലേ? നാട്ടുകാരെങ്ങനെ അംഗീകരിച്ചു എന്നുള്ളതല്ല, നമ്മുടെ കുട്ടിയുടെ മനസ്സിൽ നമ്മളുണ്ടോ എന്നുള്ള, ആ ഓർമ്മയുടെ ചിത്രത്തിൽ നമ്മൾ എങ്ങനെയാണ് ഉള്ളത് എന്നുള്ള. അപ്പോൾ ചെറിയ ഒരു കുട്ടി, അല്ലെങ്കിൽ ചെറിയ പ്രായത്തിലുള്ളൊരു കുട്ടി, ആ കുട്ടിയുടെ ജീവിതത്തിൽ ഒരു പാരന്റ് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ എന്തൊക്കെ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാനൊന്നും കഴിയണമെന്നില്ല, ചിലപ്പോൾ ആ കുട്ടി ആഗ്രഹിക്കുന്നത് പോലത്തെ വലിയ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയണമെന്നില്ല. അതൊക്കെ നമ്മുടെ അവസ്ഥകൾക്കും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് മാറി മാറി മറിയും. പക്ഷെ അതൊന്നും ഈ കുട്ടിയുടെ മനസ്സിലുണ്ടാവില്ല. നമ്മുടെ മനസ്സിലുണ്ടോ? കുട്ടിക്കാലത്ത് എടുത്ത വലിയ വലിയ വസ്ത്രങ്ങളൊക്കെ നമ്മൾ മറന്നുപോയില്ലേ? നല്ല ഭക്ഷണങ്ങളൊക്കെ മറന്നുപോയില്ലേ? പക്ഷെ അച്ഛൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അമ്മ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വല്യമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താണ്? കുറച്ച് ഓർമ്മകളാണ്, നിമിഷങ്ങളാണ്. ഇത് നേരെ തിരിച്ച് പാരന്റിന്റെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിനോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷം ഏതാണ്? ആരാ ബഷീർ? മലയാളം കണ്ട ഏറ്റവും വലിയ എഴുത്തുകാരിൽ ഒരാളാണ്. അത്രയും വലിയ അവാർഡുകളും ഒക്കെ കിട്ടിയിട്ടുള്ള ആളാണ്. വലിയ പുസ്തകങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷം ഏതാണ്? അപ്പം അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ മോന് അനീസ് എന്നാണ് അവൻ്റെ പേര്. അനീസ് ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഈ കരഞ്ഞ് കരഞ്ഞ് ശ്വാസമില്ലാതാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കുട്ടിക്ക്. കരഞ്ഞ് കരഞ്ഞ് ശ്വാസമില്ലാതാവും. അപ്പോൾ ഒരു ദിവസം രാത്രി ഇങ്ങനെ ശ്വാസമില്ലാതായി ഇവനെയും കൊണ്ട് ബഷീർ എടുത്തിട്ട് അവനെയും കൊണ്ട് ഓടുകയാണ് ആശുപത്രിയിലേക്ക്, അല്ലെങ്കിൽ ഒരു വാഹനം കിട്ടാൻ വേണ്ടി ഓടുകയാണ്. അങ്ങനെ ഓടി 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 എത്രയായിട്ടും തീരുന്നില്ല, ഒരു വാഹനം കിട്ടുന്നില്ല, എവിടെ എത്തുന്നില്ല. അങ്ങനെ ആ പാതിരാത്രിയിൽ വെളിച്ചമില്ലാതെ ഓടുന്നതിനിടയിൽ ബഷീർ എന്തോ ഒരു കല്ലിൽ തട്ടിയിട്ട് വീഴാൻ പോയി. അങ്ങനെ വീഴാൻ പോയ സമയത്ത് ഈ കുട്ടിയുടെ തുള്ളി, കുട്ടിയെ ബഷീർ പിടിച്ചു. കുട്ടി കരഞ്ഞു. ബഷീർ അത്രയും നേരം വിചാരിച്ചത് കുട്ടി മരിച്ചു എന്നാണ്. കാരണം എത്രയോ നേരമായിട്ട് കുട്ടിക്ക് ശ്വാസമില്ല. ആ കുട്ടി കരഞ്ഞ നിമിഷം എഴുപത്തിമൂന്ന് വയസ്സുള്ള ആയുസ്സിൽ ജീവിച്ച ബഷീർ പറയാ, ആ എഴുപത്തിമൂന്ന് വർഷത്തെ നേട്ടങ്ങളുടെ പട്ടികയെല്ലാം മറന്നുപോയി. ഒരു പാതിരാത്രിയിലെ കുട്ടിയുടെ കരച്ചിൽ മാത്രം ബാക്കിയായി.
അതാണ് പാരന്റ്. അനിതാ പ്രതാപ് എന്നൊരു എഴുത്തുകാരിയുണ്ട്. എഴുത്തുകാരിയല്ല, അവർ ജേർണലിസ്റ്റാണ്, പത്രപ്രവർത്തകയാണ്. അവരുടെ ഒരു പുസ്തകമുണ്ട്, ഒരു ഗംഭീര പുസ്തകമാണ്, ഐലൻഡ് ഓഫ് ബ്ലഡ് എന്ന് പറയും. അവരിങ്ങനെ ഈ നമ്മുടെ തമിഴ് പുലികളൊക്കെ കേട്ടിട്ടില്ലേ, ഏഹ് ശ്രീലങ്കയിലെ അവരുടെയൊക്കെ ഗുഹകളുടെ അകത്ത് പോയിട്ട് അവരെക്കുറിച്ച് പഠിക്കുകയും ഇൻ്റർവ്യൂ ചെയ്യുകയും ഒക്കെ ചെയ്ത ധീരയായ ഒരു പത്രപ്രവർത്തകയാണ്. അപ്പോൾ അവർ അവരെക്കുറിച്ച് എഴുതിയൊരു പുസ്തകം, ഒരു ആത്മകഥ ആണ്. ആ ആത്മകഥയുടെ തുടക്കത്തിൽ അവർ പറയുന്നുണ്ട്, എനിക്ക് കുറേ അവാർഡുകളും നേട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എന്നെ ഫേമസ് ആക്കിയ കുറേ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല നിമിഷം ഏതാണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, എൻ്റെ കുട്ടി പിറന്ന നിമിഷം. അനസ്തേഷ്യ ചെയ്യാൻ അവർ സമ്മതിച്ചി സമ്മതിച്ചിരുന്നില്ല എന്നാണ്. അവർ പറഞ്ഞു, എനിക്കത് അറിയണം, അനുഭവിക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ കുട്ടിയുടെ കരച്ചിൽ കേട്ട നിമിഷം, അവന് പുറത്തു വന്നിട്ടുണ്ട്, അവൻ്റെ കരച്ചിൽ ആരോഗ്യമുള്ളൊരു കുട്ടിയാണ് എന്നറിഞ്ഞ നിമിഷം, അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷം. അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാനും അതേപോലെ പറയാം. എൻ്റെ വാപ്പയും ഉമ്മയും എൻ്റെ ഇക്കാക്കയും ഒക്കെ മരിച്ചതാണ്. അപ്പോൾ എൻ്റെ വാ എൻ്റെ ഇക്കാക്കയെ എൻ്റെ ഇവരും വൈഫും കണ്ടിട്ടില്ല, മോനും കണ്ടിട്ടില്ല. അവന് രണ്ടായിരത്തി ആറിലും മരിച്ചു പോയതാണ്. അവനിവർ രണ്ടാളും കണ്ടിട്ടില്ല. അപ്പോൾ വാപ്പയെക്കുറിച്ചോ ഉമ്മയെക്കുറിച്ചോ എൻ്റെ ഇക്കാക്കയെക്കുറിച്ചോ എപ്പോഴൊക്കെ ഞാൻ പറയുമ്പോഴും അല്ലെങ്കിൽ അവരെക്കുറിച്ചൊരു ഓർമ്മയോ ഒക്കെ പറയുമ്പോൾ അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഒരു കൈ എൻ്റെ ഈ തലയുടെ പിറകിലേക്ക് ഇങ്ങനെ വരും, എന്നെ ഇങ്ങനെ തലോടും. പ്രത്യേകിച്ച് മിക്കവാറും വണ്ടിയിൽ നിന്നാണ് ഇങ്ങനെയൊക്കെ പറയുക. അപ്പോൾ ഈ പിറകിലിരിക്കണ ഒരു പതിമൂന്ന് വയസ്സുള്ള ഒരാളുണ്ട്, അയാളുടെ ഒരു ചെറിയ കൈ എൻ്റെ തലയിൽ ഇങ്ങനെ വന്ന് തലോടും. കാരണം അവന് മനസ്സിലായി ഞാൻ ഏതൊക്കെയോ ഓർമ്മയുടെ തീയിൽ തട്ടി പൊള്ളി നിൽക്കുകയാണ്, എൻ്റെ മനസ്സ് ഉരുകുന്നുണ്ട്. അവനെങ്ങനെ മനസ്സിലായത്? സാധാരണ പറയാറുണ്ട്, മാതാപിതാക്കളാണ് നമ്മുടെ ആദ്യത്തെ ഗുരുനാഥന്മാർ അല്ലേ, അധ്യാപകർ അല്ലേ. മാതാപിതാക്കളാണ് നമ്മുടെ ആദ്യത്തെ അധ്യാപകർ അല്ലേ. പക്ഷെ മക്കളാണ് നമ്മുടെ അവസാനത്തെ അധ്യാപകർ. നമ്മൾ ഈ പക്വത എന്നൊക്കെ പറയില്ലേ, ഈ പക്വതയിലേക്കൊക്കെ നമ്മൾ എത്തുമ്പോൾ നമുക്ക് ചിലത് നഷ്ടപ്പെടുന്നുണ്ട്. ഏ ആ നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഈശ്വരൻ പറഞ്ഞയക്കുന്ന മാഷന്മാരാണ് ശരിക്കും നമ്മുടെ കുട്ടികൾ. അതുകൊണ്ടാണ് ഖലീൽ ജിബ്രാൻ എന്ന് പറയുന്ന വലിയൊരു കവിയുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളെ കുട്ടികൾ നിങ്ങളുടേതൊന്നുമല്ല, നിങ്ങളിലൂടെ അങ്ങോട്ട് വന്നു എന്നേ ഉള്ളൂ. ഏ നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടേതൊന്നുമല്ല, നിങ്ങളിലൂടെ ഇങ്ങോട്ട് വന്നു എന്നേ ഉള്ളൂ. ശരിയല്ലേ? അപ്പൊ നമ്മളീ വളർത്തുന്നത് ആരെയാ? അപ്പൊ ഇത് ഈ മോള്, ഈ ഉമ്മ ഈ മോളെ വളർത്തുമ്പോ ഇതൊരു കുട്ടിയാ. പക്ഷെ ഇവൾ ആരൊക്കെ ആകാനുള്ള ആളാ? ടീച്ചറാവാനുള്ള ആളാണ്, ഒരു മാ മാഷാവാ മാഷാവാനുള്ള ആളാണ് നമ്മുടെ മോന്. അതല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ കൂട്ടുകാരനോ മുതലാളിയോ തൊഴിലാളിയോ അല്ലേ? ഏതൊക്കെ ജീവിത സ്ഥാനങ്ങളിലേക്ക് എത്താനിരിക്കുന്ന ഒരാളെയാണ് നമ്മളീ വളർത്തുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ നമ്മുടേതാണ്, കുറച്ച് കഴിഞ്ഞാൽ നമ്മുടേതൊന്നല്ലല്ലോ. അവര് പോയി അവരുടേതായ ജീവിതവും കൊണ്ട് അവര് നടന്നകന്നു. അപ്പൊ അതാണ് ജിബ്രാൻ പറയണ, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടേതൊന്നല്ല, നിങ്ങളിലൂടെ ഇങ്ങോട്ട് വന്നു എന്നേ ഉള്ളൂ. പിന്നെ അദ്ദേഹം പറയാ, അതുകൊണ്ട് കുട്ടികളെ നിങ്ങളെപ്പോലെ ആക്കരുത്, പറ്റുമെങ്കിൽ നിങ്ങൾ കുട്ടികളെപ്പോലെ ആവുക. കാരണം നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ നേടിയെടുത്ത കുറേ കുറേ അനുഭവങ്ങളും ഓർമ്മകളും മുറിവുകളും ക്ഷതങ്ങളും ഒക്കെ ഉണ്ട്. ഏ അതൊക്കെ നമ്മൾ നമ്മുടെ കുട്ടികൾക്കും കൊടുത്തോണ്ടിരിക്കും. നമ്മുടെ കാഴ്ചപ്പാടുകൾ, മനുഷ്യരെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, നമ്മുടെ ദേഷ്യം, നമ്മുടെ പക, നമ്മുടെ ഇഷ്ടം, അനിഷ്ടം. ചില ആളുകളെ നമുക്ക് ഇഷ്ടമാണ്, ചില ആളുകളെ നമുക്ക് ഇഷ്ടമില്ല. ഇതൊക്കെ നമ്മൾ നമ്മുടെ കുട്ടികൾക്കും കൊടുക്കും. നമുക്കിഷ്ടമില്ലാത്ത ആളെ നമ്മുടെ കുട്ടികൾക്കും ഇഷ്ടമില്ല. എന്ത് അക്രമമാണത് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ എനിക്കിഷ്ടമുള്ള ഒരാളെ എൻ്റെ കുട്ടിയും ഇഷ്ടപ്പെടണമെന്ന് എനിക്ക് വാശി പിടിക്കാം, അത് നല്ല കാര്യമാണ്. പക്ഷെ എനിക്കിഷ്ടമില്ലാത്ത ആളെ എൻ്റെ കുട്ടിയും ഇഷ്ടപ്പെടാൻ പാടില്ല എന്ന് പറയുന്നത് അതൊരു ശരിയായ നിലപാടല്ലല്ലോ, അല്ലേ? എൻ്റെ അനുഭവം മാത്രമാണത്. എൻ്റെ കുട്ടിക്ക് അനുഭവം അങ്ങനല്ല. എൻ്റെ കുട്ടി തുറന്ന മനസ്സോടെ മനുഷ്യരെ സ്വീകരിക്കട്ടെ. എൻ്റെ മുറിവുകൾ എൻ്റെ കുട്ടിക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളത് ഞാൻ അവനോട് ചെയ്യേണ്ട ഒരു വലിയ കാരുണ്യമാണ്. അതാണ് ജിബ്രാൻ പറയണേ, നിങ്ങൾ നിങ്ങളെപ്പോലെ ആക്കരുത് നിങ്ങളുടെ കുട്ടികളെ, പറ്റുമെങ്കിൽ നിങ്ങൾ അവരെ പോലെ ആവുക.